പൂവത്തുള്ളൊരു ഫാമിനകത്തുള്ള ഒരു കാഴ്ചയാണേ, നമുക്ക് കാണാം. ഒരു ചിലിമ്പിയിൽ നിൽക്കുന്ന ചിലിമ്പിപ്പുളി ഉണ്ടോ? ഫുള്ള് തിങ്ങി നിൽക്കുവാണേ, കാണിക്കാം. കണ്ടോ എന്നാ രസം നിൽക്കി. ഇതങ്ങനെ ആരും പറിക്കുന്നൊന്നുമില്ലേ, കാരണം വെച്ച് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണിക്കാരൊക്കെ വരുന്ന അവരുടെ അത്യാവശ്യമുള്ളതൊക്കെ പറിച്ചുകൊണ്ട് പോകുന്നുണ്ടാവും. കുറേ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. ഭയങ്കര രസമാണ് ഇത്. ആ മരത്തേൽ കാണാത്ത പോലെയാണ് ഉള്ളത്. കാരണം ഇത് നല്ല അച്ചാറിടാനും മീനിനകത്തൊക്കെ ഇടാൻ വേണ്ടി ഉള്ളത് നല്ല ഇതല്ലേ. കണ്ടില്ലേ എന്നാ സ്റ്റൈലാണ് നോക്കി. ചെറിയ ടൈപ്പാണ് കേട്ടോ. അത് ഇടയ്ക്ക് മാത്രം ഒരു വലിയ ടൈപ്പ് കാണുന്നുണ്ട്. എന്നാൽ അടിപൊളിയായിരുന്നു. ഞാനിങ്ങനെ കണ്ട ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും തിങ്ങി നിൽക്കുന്ന. ആ പോകുന്ന വഴിക്കുള്ള വഴിയാണേ. രണ്ട് സ്ഥലങ്ങളിലും ഇങ്ങനെ മരം നിൽക്കുന്നത്. ഈ വെയിലിൻ്റെ ഇതുകൊണ്ടാണ് ഇത്ര ക്ലിയർ ഇല്ലാത്തത്. എന്നാലും നല്ല രസമായിരുന്നു.